നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
തിരൂർ തുഞ്ചൻ മെമ്മോറിയൽ ഗവൺമെന്റ് കോളേജിൽ പുതിയ കോഴ്സുകൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനും മന്ത്രിക്കും നിരവധി തവണ കത്ത് നൽകിയെങ്കിലും യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ വിഷയത്തിൽ അടിയന്തര പരിഹാരമുണ്ടാകണമെന്ന് കുറുക്കോളി മൊയ്തീൻ എം എൽ എ ചോദ്യോത്തരവേളയിൽ മന്ത്രിയോട് ആവശ്യപ്പെട്ടു.
സെക്കൻഡറി തലത്തിൽ എന്ന പോലെ ഹയർ സെക്കൻഡറി തലത്തിലും ധാരാളം കുട്ടികൾ വിജയിച്ചു വരുന്ന സാഹചര്യത്തിൽ തുടർ പഠനത്തിന് കോഴ്സുകൾ ഇല്ലാത്തത് വലിയ പ്രയാസമാണ് സൃഷ്ടിക്കുന്നത്. തിരൂർ തുഞ്ചൻ മെമ്മോറിയൽ ഗവൺമെന്റ് കോളേജിൽ പുതിയ കോഴ്സുകൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനും മന്ത്രിക്കും നിരവധി തവണ കത്ത് നൽകിയെങ്കിലും യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ വിഷയത്തിൽ അടിയന്തര പരിഹാരമുണ്ടാക്കണമെന്ന് കുറുക്കോളി മൊയ്തീൻ എം എൽ എ ചോദ്യോത്തരവേളയിൽ മന്ത്രിയോട് ആവശ്യപ്പെട്ടു.
സമീപകാലത്തായി സെക്കൻഡറി തലത്തിലെന്ന പോലെ ഹയർ സെക്കൻഡറി തലത്തിലും ഞങ്ങളുടെ പ്രദേശത്ത് കുട്ടികൾ ധാരാളം വിജയിച്ചു വരികയാണ്. അവർക്ക് തുടർന്ന് പഠിക്കാൻ കോഴ്സുകളില്ലാത്ത ഒരു സാഹചര്യമുണ്ട്. തിരൂരിലെ തുഞ്ചൻ മെമ്മോറിയൽ കോളേജിലേക്ക് പുതിയ കോഴ്സുകൾക്ക് വേണ്ടിയുള്ള അപേക്ഷ തന്നിട്ട് വർഷങ്ങളായി എങ്കിലും പുതിയ കോഴ്സുകളൊന്നും ഇതുവരെ അനുവദിച്ചു തന്നിട്ടില്ല. ഈ വർഷം അനുവദിക്കാൻ തയ്യാറാകുമോ എന്നാണ് എനിക്കറിയേണ്ടത്.
Yes, Minister.
പുതിയ കോഴ്സുകൾ അനുവദിക്കാൻ ഗവൺമെന്റ് തീരുമാനിക്കുന്ന മുറയ്ക്ക് ആ കോളേജിന്റെ വിഷയവും പരിഗണിക്കാവുന്നതാണ്.
എല്ലാ കോളേജുകളിലും പുതിയ കോഴ്സുകൾ അനുവദിക്കുന്ന മുറക്ക് പരിഗണിക്കുമെന്ന് മന്ത്രി മറുപടിയായി പറഞ്ഞു. News desk T V N.
S S L C, plus two കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.